പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്പോക്കൺ ഇംഗ്ലീഷിന് ഉപകരിക്കുന്ന കുറേ വാക്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ നിങ്ങളുടെ ഒരു സഹപാഠിയെയോ സുഹൃത്തിനെയോ അല്ലെങ്കിൽ നെയ്ബറിനെയോ കണ്ടുമുട്ടിയാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന സെൻറ്റൻസുകളാണ് ഇനി പറയുന്നത്. Good morning, how are you doing? Good morning, എങ്ങനെയുണ്ട്? Nice to meet you. നിന്നെ കാണാനായതിൽ സന്തോഷമുണ്ട്. How is your day been? നിങ്ങളുടെ ദിവസം എങ്ങനെയായിരുന്നു? ഉച്ച കഴിഞ്ഞോ വൈകുന്നേരങ്ങളിലോ ചോദിക്കുന്നതിനാണ് ഇത് കൂടുതൽ ഉചിതമായിരിക്കുന്നത്. It's a beautiful day, isn't it? ഇന്നൊരു മനോഹരമായ ദിവസമാണല്ലേ? ഫാമിലിയുമായി അല്ലെങ്കിൽ റൂംമേറ്റ്സുമായി നടത്താൻ കഴിയുന്ന സംസാരങ്ങളാണ് ഇനി പറയുന്നത്. Can you pass me the remote? എനിക്ക് റിമോട്ട് തരാമോ? I will do it in a minute. ഒറ്റ മിനിറ്റ് ഞാൻ ചെയ്തേക്കാം. What is for breakfast? പ്രഭാത ഭക്ഷണത്തിന് എന്താണ്? Let us clean up the house. നമുക്ക് വീട് വൃത്തിയാക്കാം. Don't forget to lock the door. വാതിൽ പൂട്ടാൻ മറക്കരുത്. ഇനി ജോലി സ്ഥലത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന വാചകങ്ങൾ. Could you help me with this? ഇതിന് എന്നെ സഹായിക്കാമോ? Let us discuss this in the meeting. നമുക്കിത് യോഗത്തിൽ ചർച്ച ചെയ്യാം. I will get back to you. ഞാൻ നിങ്ങളിലേക്ക് മടങ്ങി വരാം. I need to finish this by the deadline. സമയപരിധിക്കുള്ളിൽ എനിക്കിത് പൂർത്തിയാക്കേണ്ടതുണ്ട്. Please let me know if you need anything. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക. ഇനി ഷോപ്പിങ്ങിന് പോകുമ്പോൾ പറയാവുന്ന വാക്യങ്ങളാണ്. How much does this cost? ഇതിന് എന്ത് വില വരും? Do you have this in another size? നിങ്ങൾക്കിത് മറ്റൊരു വലുപ്പത്തിൽ ഉണ്ടോ? Can I get a discount? എനിക്കൊരു കിഴിവ് ലഭിക്കുമോ? I will take this one. ഞാൻ ഇത് എടുക്കുന്നു. ഇനി റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേയിൽ ഉപയോഗിക്കാവുന്ന സെൻറ്റൻസുകളാണ്. Can I have the menu please? എനിക്ക് മെനു തരാമോ? I would like to order. ഞാൻ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഏത് ഡിഷാണോ അതും കൂടി ചേർക്കുക. Could you bring the bill?
ബില്ല് കൊണ്ടുവരാമോ? Is there a vegetarian option? Vegetarian option ഉണ്ടോ? This tastes amazing. ഇതിന് അതിശയകരമായ രുചിയാണ്. ഇനി ട്രാവലിങ്ങിൻ്റെ സമയത്ത് ചോദിക്കുവാൻ ഇടവരുന്ന കാര്യങ്ങൾ. Where is the nearest bus station? ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റേഷൻ എവിടെയാണ്? റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, അത് മറ്റൊരു സ്ഥലമാണെങ്കിൽ മറ്റൊന്ന് അത് ചോദിക്കാം. How much is the fare? നിരക്ക് എത്രയാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക്? Can you show me the way to so and so place? അങ്ങോട്ടുള്ള വഴി കാണിക്കാമോ? എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചേർത്താൽ മതി. I am looking for a taxi. ഞാനൊരു ടാക്സി തിരയുകയാണ്. What time does the train leave? എപ്പോൾ ട്രെയിൻ പുറപ്പെടുന്നു? ഇനി കുറേ കാഷ്വൽ കോൺവെർസേഷൻ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ. That sounds interesting. Tell me more. അത് രസകരമായി തോന്നുന്നു, അതേപ്പറ്റി കൂടുതൽ പറയുക. I completely agree with you. ഞാൻ നിങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു. Sorry, could you repeat that? ക്ഷമിക്കണം, നിങ്ങളത് ആവർത്തിക്കാമോ? It's been a while since we last met. നമ്മൾ അവസാനമായി കണ്ടുമുട്ടിയിട്ട് കുറച്ച് കാലമായി. Let us catch up soon. കുറച്ച് നാളായി കാണാതിരുന്നതിന് ശേഷം വീണ്ടും ഒരാളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രകടിപ്പിക്കുന്നതാണ്. ഈ വാക്യങ്ങളെല്ലാം വിവിധ സാഹചര്യങ്ങളിൽ പറയാൻ സാധിക്കുന്ന സെൻറ്റൻസുകളുടെ മോഡലാണ്. ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.